ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുകയാണല്ലോ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ ജീവജാലങ്ങൾക്കും ശുദ്ധവായു, ശുദ്ധജലം ഉറപ്പുവരുത്തുക എന്നതാണ് ഈ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം. നാം ഓരോരുത്തരും നമുക്ക് കഴിയുന്നത് ഈ ഭൂമിക്ക് വേണ്ടി ചെയ്താൽ മാത്രമേ വരും തലമുറയ്ക്ക് ഇവിടെ നിലനിൽക്കാനാവൂ. ഈ ഭൂമി മനുഷ്യന് വേണ്ടത്രയുണ്ട്, ആർത്തിക്ക് വേണ്ടത്ര ഇല്ല തന്നെ എന്നാണ് നമ്മോട് ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. നാം ഓരോരുത്തരുടെയും കടമയാണ് ഈ ഭൂമിയെ സംരക്ഷിക്കുന്നത്. അതിനു പറ്റിയ ഏറ്റവും എളുപ്പമാർഗമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നത്. ഭൂമിയുടെ നല്ലതിനു വേണ്ടി ഒരു തൈ നട്ട് നിങ്ങളും ലോക പരിസ്ഥിതി ദിനത്തിൽ പങ്കാളികളാകാൻ ശ്രമിക്കുക. നമുക്കും ജീവിക്കാം, ഭൂമിയെ നോവിക്കാതെ, പ്രകൃതിയെ നോവിക്കാതെ തന്നെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഏവർക്കും പരിസ്ഥിതി ദിനാശംസകൾ.
ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ.
വേണ്ടി ഒരു തൈ നടാൻ കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാൻ നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാൻ നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുത് നടുന്നു. അരുതേ അരുതേ ചങ്ങാതികളെ, അരുമ മരങ്ങൾ മുറിക്കരുതേ. കായും കനിയും നമ്മൾ കേക കനകമരങ്ങൾ മുറിക്കരുതേ. പച്ച പൂങ്കുട നിവർത്തി നിൽക്കും കൊച്ചുമരങ്ങൾ മുറിക്കരുതേ. കുളിരും തണലും നമ്മൾ കേകും കുളിർമരമയ്യോ വെട്ടരുതേ. കിളികൾക്കെല്ലാം
അമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചുമാമ.
മരം. അരുതേ അരുതേ ചങ്ങാതികളെ, അരുമ മരങ്ങൾ മുറിക്കരുതേ. കാച്ചി മിനുക്കിയ മുഴുവാൾ നിങ്ങൾ മരക്കഴുത്തുകൾ വെട്ടരുതേ.
ിലേക്ക് പാവുക നമ്മൾ വിത്തത് പത്ത്, നേടുക നമ്മളതിന്റെ കരുത്ത്. നാളെ കിയാമത്തെന്നറിവായ നിങ്ങളിലുണ്ടൊരു ചെറു തയ്യെങ്കിൽ വെക്കണമാ തൈ നാളെക്കായി ചെന്നത്.
ൾക്കാർക്കും ഒരായിരത്തെ നട്ടിടും, നട്ടു നനച്ചു വളർത്തിയിടും, നന്മ മരങ്ങൾ തീർത്തിടും. വട്ടിൻ.